മരണം മനുഷ്യജീവിതത്തിന്റെ അവസാന ഘട്ടമായി നമ്മൾ പഠിച്ചു വരുന്ന ഒന്നാണ്. ജനനം പോലെ തന്നെ മരണവും പ്രകൃതിയുടെ ഒരു അനിവാര്യ നിയമമാണെന്ന് എല്ലാവരും കരുതുകയാണ്. എന്നാൽ ചിലരുടെ ജീവിതം മരണശേഷവും ജീവിക്കുന്നവരെ അത്ഭുതപ്പെടുത്തുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യാറുണ്ട്. തായ്ലാന്റിലെ പ്രശസ്ത സന്യാസി ലുവാങ് ഫോ ഡോങ്ങിന്റെ കഥയാണ് ഇതിന് ഏറ്റവും തെളിവായ ഉദാഹരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എഴുപത്തി ഒമ്പതാം വയസ്സിൽ സമാധാനപരമായി അന്തരിച്ച അദ്ദേഹം ഇന്നും അമ്പത് വർഷത്തിലേറെ അതേ ധ്യാനത്തിലിരിക്കുകയാണ്. ശരീരം ഇന്നും വലിയ രീതിയിലുള്ള ക്ഷയം സംഭവിക്കാതെ വിചിത്രമായ രീതിയിൽ നിലനിൽക്കുന്നത് ലോകത്തെമ്പാടുമുള്ള വിശ്വാസികളെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുകയാണ്. മനുഷ്യർ മരിച്ചതിന് പിന്നാലെ ശരീരം അഴുകി തുടങ്ങുന്നത് വളരെ വേഗത്തിലാണെന്നത് ശാസ്ത്രീയമായ തെളിവാണ്. എന്നാൽ ലുവാങ് ഫോ ഡോങ്ങിന്റെ ശരീരം അങ്ങനെയൊന്നും സംഭവിക്കാതെ ഇന്നും ജീവിച്ചിരിക്കുന്ന ധ്യാനം പോലെ കാണപ്പെടുന്നത് ലോകത്തിന് തന്നെ അപൂർവമായ സംഭവങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുകയാണ്. കോ സമൂയി ദ്വീപിലെ Wat Khunaram ക്ഷേത്രത്തിലാണ് അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. ഗ്ലാസ് ക്യാബിനറ്റിനുള്ളിൽ ഇരുന്ന് ധ്യാനം ചെയ്യുന്ന രൂപത്തിലാണ് അദ്ദേഹത്തെ ഇന്നും ലോകത്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടവനല്ലെന്നും ഇപ്പോഴും ആഴത്തിലുള്ള ധ്യാനത്തിലാണെന്നും തോന്നും.